നമുക്ക് കോട്ട ഫുൾക്കാരിയിൽ ബോർഡറിൽ കോൺട്രാസ്റ്റ് എംബ്രോയിഡറി ഡിസൈൻ വരുന്ന സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. One thousand nine hundred ninety റേഞ്ചിൽ വരുന്ന സാരീസാണ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. അതല്ല നമുക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പിൻ്റെ പേര് Ains എന്നാണ്. Ains ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് കോതമംഗലത്ത് നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന ഹൈവേ സൈഡ് കുത്തുകുഴിയിലാണ്. കോതമംഗലം ടൗണിൽ നിന്ന് ഒരു ടു ടു ത്രീ കിലോമീറ്റേഴ്സേ ഉള്ളൂ നമ്മുടെ ഷോപ്പിലേക്ക്. അപ്പോൾ എയിൻസിൽ വന്നാലും നമുക്ക് ഡയറക്റ്റ് ഇത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം ഇതിനകത്ത് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. ഒന്നീ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. ഇതിനകത്ത് ഡിഫറെൻറ്റ് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ നമ്മുടെ സാരീസ് കാണുന്നതിന് മുമ്പ് എനിക്കൊരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ ഫെബ്രുവരി മാസത്തെ യൂട്യൂബിലുള്ള വിന്നേഴ്സിനെയാണ് ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് പേരെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ശ്രീലത ലതയാണ് ഫസ്റ്റ് വിന്നർ വന്നിരിക്കുന്നത്. സെക്കൻഡ് വിന്നർ വന്നിരിക്കുന്നത് ശ്രീനീഷ ശ്രീധരൻ ശ്രീനീഷ ശ്രീധരൻ. Third winner Beena Mathew. ഈ മൂന്ന് പേരെയാണ് ഈ ഫെബ്രുവരിയിലെ വിന്നറായിട്ട് നമ്മൾ തിരഞ്ഞെടു അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം നമ്മൾ ഇവർ മൂന്ന് പേരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാ മാസവും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അത് വിന്നറാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മൾ പിന്നെ നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മളെല്ലാ മാസവും നറുക്കിട്ട് ഇങ്ങനെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നറാകുക. Thank you. വന്നിരിക്കുന്നത് നമുക്ക് ഇതിൻ്റെ ബേസ് കളർ വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡാണ്. അതിനകത്ത് border design all over the border, ഇതേപോലെ കോൺട്രാസ്റ്റ് എംബ്രോയിഡറി വർക്ക്. ഇത് സാരി നമ്പർ വൺ. എല്ലാ സാരീസിനും നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ നമ്പറും കൂടെ പറയണം കേട്ടോ. ഇതാണ് മുന്താണിയിലേക്ക് വരുന്ന വർക്ക് വരുന്നത്. ഫുൾ രണ്ട് ബോർഡറും നമുക്കിതേപോലെ വർക്ക് വരും. ഇതേ കണ്ടോ, താഴേക്കൊക്കെ വരുമ്പോൾ ഈ ഒരു വർക്ക് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരും. വൺ നയൻ നയൻ സീറോയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചർച്ച് വെയർ ആയിട്ടോ ഹോളി കമ്മ്യൂണിയൻ, ബാപ്റ്റിസം അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ കൊടുക്കാം. ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. One thousand nine hundred ninety റേഞ്ചിൽ വരുന്ന സാരീസ്. അപ്പോൾ ഇതിൻ്റെ നമുക്കിങ്ങനെ ഡിഫറെൻറ്റ് ബേസ് കളർ എപ്പോഴും ക്രീം തന്നെയായിരിക്കും. ഇത് ഈ സാരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് സാരി. സ്റ്റാർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കിങ്ങനെ തന്നെ ഉടുത്തോണ്ട് പോകാം. ഇങ്ങനെ അധികം ചൂടെടുക്കുന്ന ടൈപ്പ് മെറ്റീരിയലും അല്ല, നല്ല സോഫ്റ്റാണ്, ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലുമാണ് കേട്ടോ. Sari number one, first sari ഇതിങ്ങനെ വരും, One thousand nine hundred ninety. അടുത്ത് വരുന്ന sari number two. Sari number two ചെറിയ കണ്ടോ, ആ എംബ്രോയിഡറിയിലുള്ള ചെറിയ വ്യത്യാസം കേട്ടോ. സാരി നമ്പർ ടു.
ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിൽ ദേ ഇതിൻ്റെ ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിൽ ഇങ്ങനെയാണ് ഡിസൈൻ വന്നത്. രണ്ട് സ്ലീവിലും കൊടുക്കാനുള്ള ഡിസൈൻ ഇങ്ങനെ വരും. സാരി നമ്പർ ടു ഒരു എന്താ ഒരു പർപ്പിളിൻ്റെ ലൈറ്റ് ആൻഡ് ഡാർക്ക് കോമ്പിനേഷനിലാണ് അതിനകത്ത് വർക്ക് വന്നിരിക്കുന്നത്. One nine nine zero. അടുത്ത് വരുന്ന sari number three. Sari number three വരുമ്പോൾ ഇതാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സാരീസ് ആട്ടോ, നമുക്ക് ഉടുത്താലും നല്ല ഭംഗിയുള്ള സാരീസാണ്. ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിലെ ഡിസൈൻ ഇങ്ങനെ വരും. സാരി നമ്പർ ത്രീ കോട്ട ഫുൾക്കാരിയിൽ വന്നിരിക്കുന്ന saris. Sari number four. Four വരുമ്പോൾ ഫോറിൻ്റെ വർക്ക് ഇത് ഇങ്ങനെയാണ് വരുന്നത്. സാരി നമ്പർ ഫോർ അതിൻ്റെ ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിൽ ഇതേപോലെ ഇങ്ങനെ ഇതാ ഇതുപോലെയാണ് വർക്ക് വന്നിരിക്കുന്നത്. Sari number four. Sari number five. Five വരുമ്പോഴും ഇതേ ഇത് വരുമ്പോൾ ഒരു ഒരു പിങ്കിൻ്റെ ഒരു tone. Sari number five. Sari number five. ബ്ലൗസിൻ്റെ ഇതിൻ്റെ ഇതിൻ്റെ ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിൽ വർക്കില്ല കേട്ടോ. Sari number five. Sari number six. Sari number six ഇതാണ് വർക്ക് വരുന്നത്. ഇത് ഇങ്ങനെ വരും സാരി നമ്പർ സിക്സ്. ഇതിനകത്തും ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിൽ ദേ ഇതാണ് വർക്ക് വരുന്നത്. Sari number six. Sari number seven. Seven വരുമ്പോൾ ഒരു ബ്ലൂവിൻ്റെ ഒരു കോമ്പിനേഷൻ. ഇങ്ങനെയാണ് സാരിയിലെ വർക്ക് വരുന്നത്. ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിലും ആ സെയിം വർക്ക് തന്നെ ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിലും വരുന്നുണ്ട്. ഇതേപോലെ ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിൽ സെയിം വർക്ക് വരും. Sari number seven. Sari number eight. Eight വരുമ്പോൾ ഇതിനകത്ത് ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള എംബ്രോയ്ഡറിയും കട്ട് വർക്കും കൂടെയാണ് വന്നിരിക്കുന്നത്. സാരി നമ്പർ എയ്റ്റ്. ഇപ്പോൾ ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിലും അതേ കട്ട് വർക്ക് ആൻഡ് എംബ്രോയ്ഡറി വർക്കാണ് ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡിലും വരുന്നത്. ദേ ഇത് തന്നെ വരും. Sari number eight.
Sari number nine, sari number nine. ഇതാണ് ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിൽ വരുന്ന work. Sari number nine. Sari number ten. ടെന്നിൻ്റെ work ദേ ഇങ്ങനെ വരും. സാരി നമ്പർ ടെൻ ഇങ്ങനെയാണ് ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിൽ വരുന്ന work. Sari number ten. Sari number eleven. Eleven വരുമ്പോൾ ദേ ഇതേപോലെ ഇതാണ് ഇലവനിൽ വരുന്ന embroidery. Sari number eleven eleven. Sari number twelve. Sari number twelve. ഇതാണ് സ്ലീവെൻറ്റിൽ വരുന്ന work. Sari number twelve, last sari കേട്ടോ. സാരി നമ്പർ ട്വൽവ്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കോട്ട ഫുൾക്കാരിയിൽ ബോർഡർ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന സാരീസിൻ്റെ കളക്ഷൻസ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്ന് ഈ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. രണ്ടിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ടാവും. അതുമല്ല ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. Thank you.